UDFന്റെ സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. നാളെ മുസ്ലിം ലീഗ് നേതൃത്വവുമായി കോൺഗ്രസ് ഉഭയകക്ഷി ചർച്ച നടത്തും. ചർച്ചയിൽ മുസ്ലിം ലീഗ് നേതൃത്വം മൂന്നാം സീറ്റ് ആവശ്യം ഉന്നയിക്കും. ഇന്ന് കേരള കോൺഗ്രസ് ജേക്കബ് RSP നേതൃത്വവുമായി കോൺഗ്രസ് ചർച്ച നടത്തുന്നുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായി രണ്ടാം ഘട്ട ചർച്ചയും ഉടനുണ്ടാകും. ആർ റോഷിപാൽ തയ്യാറാണ്. ഉണ്ണി സർ,
UDFന്റെ ചർച്ചകളല്ലേ വാർത്ത?
അതെ.
റോഷി, നോക്കൂ, ഇപ്പം CPMന്റെ ചർച്ചകൾ വളരെ സജീവമായി പുരോഗമിക്കുന്നു. എനിക്ക് തോന്നുന്നു UDF പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ച് കഴിഞ്ഞിരുന്നു അല്ലേ? ജോസഫ് ഉഭയകക്ഷി ചർച്ചകളും ലീഗുമായിട്ടുമൊക്കെ ചർച്ചകൾ നടത്തിയിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇനി ഈ ദിവസങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സമരാഗ്നിയിലേക്ക് പോകുമ്പോൾ മിക്കവാറും ഈ പറയുന്ന സ്ഥാനാർത്ഥികളെയൊക്കെ ഷോക്കേസ് ചെയ്യേണ്ട ആവശ്യം വരും. എല്ലാ മണ്ഡലങ്ങളിലും ആരായിരിക്കും അവരുടെ സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് ഷോക്കേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടി വരും. അപ്പോൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുമോ UDFന്റെ ചർച്ചകൾ?
ഉണ്ണി ബാലകൃഷ്ണൻ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുകയാണ്. ഫെബ്രുവരി 4-ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രഥമ യോഗം തന്നെ ചേരുന്നു. അതിൽ സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാനും അംഗങ്ങളടക്കം പങ്കെടുക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അതിനു മുമ്പ് UDFിലെ ഉഭയകക്ഷി ചർച്ചകൾ കൃത്യമായി പൂർത്തിയാക്കണം. 31 വരെയാണ് നേരത്തെ UDFിലെ ഉഭയകക്ഷി ചർച്ച ഷെഡ്യൂൾ ചെയ്തത്. 29-ന് മുസ്ലിം ലീഗുമായി നടക്കേണ്ടിയിരുന്ന ആദ്യ ഔദ്യോഗിക ചർച്ച അത് മാറ്റിവെക്കുകയായിരുന്നു. ആ ചർച്ച നാളെ നടക്കും. മുസ്ലിം ലീഗ് നേരത്തെ തന്നെ മൂന്നാം സീറ്റ് ആവശ്യം അത് മുന്നോട്ട് വെച്ചു. അത് ഈ യോഗത്തിൽ കോൺഗ്രസുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയിൽ ആ കാര്യം മുന്നോട്ട് വയ്ക്കും. അതിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ ആ സീറ്റ് മുസ്ലിം ലീഗിന് വേണമെന്നാണ്. നേരത്തെ തന്നെ മുസ്ലിം ലീഗിന് വയനാട് സീറ്റിൽ കണ്ണുണ്ടായിരുന്നു. പക്ഷേ നേരത്തെ MI ഷാനവാസുള്ള ഘട്ടത്തിൽ പിന്നീട് രാഹുൽ ഗാന്ധി വന്നതോടെയാണ് പിന്നീട് ആ സീറ്റിൽ അവകാശവാദം ഉന്നയിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നത്. പക്ഷേ ഇനി അങ്ങനെയല്ല, രാഹുൽ മത്സരിക്കുമോ എന്ന കാര്യം വ്യക്തത വന്നാൽ അതിലൊരു തീരുമാനം വരണം എന്ന് തന്നെയാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ മലബാറിൽ മറ്റൊരു സീറ്റ്, അങ്ങനെയെങ്കിൽ വടകര അല്ലെങ്കിൽ കണ്ണൂർ രണ്ട് സീറ്റുകളിലാണ് ലീഗ് അവകാശവാദം ഉന്നയിക്കുക. നേരത്തെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായാണ് ചർച്ച നടന്നത്, ആദ്യഘട്ട ചർച്ച. ആ ചർച്ചയിൽ കോട്ടയം സീറ്റ് തങ്ങൾക്ക് വേണമെന്ന ആവശ്യം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മുന്നോട്ട് വെച്ചു. ഇനി അവരുമായുള്ള അവസാനഘട്ട ചർച്ചയാണ്, അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് നടക്കും. ഇന്ന് RSP ഒപ്പം കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവുമായുള്ള ചർച്ചകളാണ്. ഇനി ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നാലെ തന്നെ കോൺഗ്രസ് അതിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും. ഏതായാലും ഈ സമരാഗ്നി ഫെബ്രുവരി 9-ന് തുടങ്ങുമ്പോൾ തന്നെ അതിനു മുമ്പ് സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് പോകാനുള്ള ഒരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുമുണ്ട്. കാരണം 9-ന് ഈ സമരാഗ്നിയോടെ തന്നെ പ്രചാരണത്തിന് തുടക്കമാവുകയാണ്. 4-ന് വലിയ മഹാസമ്മേളനം, ബൂത്ത് അധ്യക്ഷന്മാരുടെ സമ്മേളനം തൃശ്ശൂരിൽ നടക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെ അവിടെ എത്തുന്നുണ്ട്. അതാണ് കോൺഗ്രസിന്റെ ഔദ്യോഗികമായ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്ന പരിപാടി.
അല്ല, അവിടെ ഒരു മിനിറ്റ് റോഷിപാൽ, ഈ സമരാഗ്നി കാലഘട്ടത്തിലെ സ്ഥാനാർത്ഥി നിർണയം നടത്തുക എളുപ്പമാണോ?
അതിന് പിന്നാലെയാണ് ഈ പാർലമെന്റ് മണ്ഡലങ്ങളിലും നിയോജക മണ്ഡലങ്ങളിലും കേന്ദ്രീകരിച്ചുള്ള
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം CPM-നെ പോലെ അങ്ങനെ ഒരു കേന്ദ്രീകൃത പാർട്ടിയൊന്നും അല്ലല്ലോ. പക്ഷേ ഇത്തവണയുള്ളൊരു ഗുണം എന്ന് പറയുന്നത് കണ്ണൂരും ആലപ്പുഴയും ഒഴിച്ച് ബാക്കിയെല്ലാം സിറ്റിംഗ് സീറ്റുകളാണ് എന്നുള്ളതാണ്.
ബാക്കി എല്ലായിടത്തും അല്ലേ?
അവരെ മാറ്റണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മാറ്റണ്ട എന്നാണ് തീരുമാനിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാണ്. അതല്ലാതെ ഈ സമരാഗ്നി കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈ സീറ്റ് ചർച്ചകൾ ആരംഭിക്കുക?
ഇതിൽ നികേഷ് ചൂണ്ടിക്കാണിച്ചതാണ് UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പത്തിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയും എന്നതാണ്. കാരണം സിറ്റിംഗ് MP മാർക്ക് മത്സരിക്കണം എന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലിനി മാറ്റം വരുമോ എന്ന കാര്യം വ്യക്തതയില്ല. കാരണം കനകോലുവിന്റെ റിപ്പോർട്ട് നിർണായകമായിരിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്, വിജയസാധ്യത സംബന്ധിച്ച്. അല്ലെങ്കിൽ ഈ ആലപ്പുഴ, വയനാട് 2 സീറ്റ്, കണ്ണൂർ സീറ്റ്, 3 സീറ്റുകളിലാണ് വ്യക്തത വരേണ്ടത്. അതിൽ ഏതാണ്ട് വയനാട് രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. കണ്ണൂരിൽ KPCC അധ്യക്ഷൻ മത്സരത്തിനില്ലെന്ന് നേരത്തെ തന്നെ നേതൃത്വത്തെ അറിയിക്കുകയും KPCC അധ്യക്ഷന് മാത്രം ഇളവ് നൽകാമെന്ന് ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കണ്ണൂരും ആലപ്പുഴയിലും മാത്രം സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയാൽ മതി. അതുകൊണ്ട് വലിയൊരു ചർച്ചകൾ കൂടുതൽ സമയം അതിനുവേണ്ടി കോൺഗ്രസ് നേതൃത്വം ചെലവഴിക്കേണ്ടി വരില്ല എന്നാണ് അറിയുന്നത്. ഏതായാലും 4-ാം തീയതി ചേരുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രഥമ യോഗത്തിൽ സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാനും അംഗങ്ങളും പങ്കെടുക്കുന്നതുകൊണ്ട് അന്ന് തന്നെ ഈ ഏത് സീറ്റുകളിലാണ് സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടത്, ആ സീറ്റുകളിലേക്കുള്ള ഒരു സാധ്യതാ പട്ടിക തയ്യാറാക്കും.
ശരി.
സാധാരണ കോൺഗ്രസ് നേതൃത്വം സംസ്ഥാനത്ത് യോഗം ചേർന്ന് എല്ലാ ഗ്രൂപ്പ് നേതാക്കളുമായൊക്കെ ചർച്ച നടത്തി പട്ടിക തയ്യാറാക്കി ദില്ലിയിലേക്ക് പറന്ന് അവിടെ ദിവസങ്ങളോളം കാത്തിരുന്ന് ഒരു അന്തിമ പട്ടിക പ്രഖ്യാപിക്കുന്നതാണ് പതിവ്. പക്ഷേ ഈ തവണ അതിന് പകരം നേതാക്കളൊക്കെ ഇങ്ങോട്ട് വന്ന് ഇവിടെ നേതാക്കളുമായി ചർച്ച നടത്തി ഒരു ദിവസത്തിനകം തന്നെ സാധ്യതാ പട്ടിക തയ്യാറാക്കി മടങ്ങുന്ന രീതിയിലേക്ക് കോൺഗ്രസ് എത്തുന്നു.
ശരി ശരി റോഷി,
അത് വഴി നമ്മൾ മനസ്സിലാക്കേണ്ടത് സമരാഗ്നിക്ക് മുമ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരാനുള്ള സാധ്യതയാണ്.
ശരി ശരി.
അതിനൊരു സാധ്യതയുണ്ട് കേട്ടോ.